ഖുർആൻ തുറന്ന് അതിൽ കൈവച്ച് ഷാഫി നടന്ന കാര്യങ്ങൾ ഓരോന്നായി പറഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്ക് വാക്കുകൾക്ക് ഇടർച്ചകൾ സംഭവിച്ചിട്ടും അവനെ നോക്കാതെ തൊട്ടരികിലിരുന്ന താൻ പറഞ്ഞത് അയാൾ അനുസരിക്കുന്നു എന്ന മട്ടിലിരിക്കുന്ന ഫർസാനയെ ഷാഫി നോക്കിയില്ല. മറിച്ച് ഈ ഖുർആൻ നാളെ ആഖിറത്തിൽ തനിക്ക് മുന്നിലേക്ക് വന്ന് ഇപ്പോൾ താൻ അനുഭവിക്കുന്ന വേദനകൾക്ക് പകരം സന്തോഷം നൽകാൻ റബ്ബിനോട് വാദിക്കുമെന്നുള്ള സന്തോഷം മനസ്സിലേക്ക് വന്നപ്പോൾ ആശ്വാസം തോന്നിയത് അനുഭവിക്കുകയായിരുന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും അവസാനം പറഞ്ഞു, ഇത്രയുമാണ് സംഭവിച്ചത്. അവളുടെ ഫോട്ടോ കണ്ടപ്പോൾ പുരികം ത്രെഡ് ചെയ്തത് കാരണമാണ് ഫോട്ടോ കണ്ടപ്പോൾ തന്നെ സുറുമിത്ത ആ ബന്ധം വേണ്ടെന്ന് പറഞ്ഞത്. അതിനവൾ കണ്ടെത്തിയ കാരണം. ഇങ്ങനെയൊരു മോശമായ കഥയാണ് നിന്റെ ചെവിയിലേക്കും അവളത് എത്തിച്ചു. ഇനി നിനക്കത് വേണമെങ്കിൽ വിശ്വസിക്കാം. ഈ വിഷയം ആലോചിച്ച് നിനക്ക് ഇനിയും ഇവിടെ നിൽക്കാൻ സമാധാനം കിട്ടുന്നില്ല എങ്കിൽ നാളെ തന്നെ നിന്റെ ഉപ്പയെ കൂട്ടി വന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറയാം. ഷാഫി ഖുർആൻ തൊട്ട് സത്യം ചെയ്തതോടെ ഫർസാനയുടെ ചിന്ത പിന്നീട് പോയത് ഇയാൾ എന്ത് പറഞ്ഞാലും അനുസരിക്കുമെന്നുള്ളതായിരുന്നു. കൂടുതൽ ആ വിഷയത്തെക്കുറിച്ച് പറയാതെ അവൾ പറഞ്ഞു, ഇനി എന്റെ ഉപ്പാക്ക് നിങ്ങൾ വിളിക്ക്. ഞാൻ എന്തിനാണ് വിളിക്കുന്നത്? എന്നോടെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിക്കട്ടെ. അതെന്താ, എന്റെ ഉപ്പ നിങ്ങളുടെയും ഉപ്പയല്ലേ? അതൊക്കെ ശരി തന്നെ, പക്ഷേ ഒരാവശ്യവുമില്ലാതെ ഇപ്പോൾ വിളിക്കില്ല. നീ വന്നിട്ട് ആകെ 2 ദിവസമാവുന്നതേ ഉള്ളൂ. ഞാൻ എന്റെ വീട്ടിൽ പോയാൽ ഇവിടെയുള്ള നിങ്ങളുടെ ഉമ്മാക്കും ഉപ്പാക്കും വിളിച്ചില്ലെങ്കിൽ അപ്പോഴും ഇങ്ങനെ തന്നെ പറയണം. ഷാഫി മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം അവളുടെ യഥാർത്ഥ ക്യാരക്ടർ പുറത്തേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. ശ്രദ്ധയോടെ വേണം അവൾക്ക് മറുപടികൾ നൽകാൻ, തന്റെ വീട്ടുകാരെ ഓർത്തെങ്കിലും. പ്രശ്നങ്ങൾ താനായിട്ട് ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന് മനസ്സിൽ പറഞ്ഞ ഷാഫി ഉബൈദിനെ വിളിക്കാനായി പുറത്തേക്ക് നടന്നു. നടക്കുന്നതിനിടയിൽ പെട്ടെന്നാണ് അവനെ വിളിക്കാൻ വരട്ടെ, ഇവളുടെ സ്വഭാവമൊക്കെ ഒന്നറിയട്ടെ, എന്നിട്ട് മതി അവനെ കാണുന്നതും എന്തെങ്കിലും കൊടുക്കുന്നതും എന്ന് തോന്നിയപ്പോൾ അകത്തേക്ക് തന്നെ കയറി അകത്തിരുന്ന് വീട്ടുകാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആബിദ പറഞ്ഞു, ഫർസാൻ എന്താ ഇങ്ങനെ എപ്പോൾ നോക്കിയാലും ഒരാലോചനയാണ്. കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, നീ ഇനി ഓരോന്ന് ഉണ്ടാക്കിക്കോ, കയറി വന്നില്ല അപ്പോഴേക്കും എല്ലാ കുട്ടികളും നിന്നെപ്പോലെ വായ തോരാതെ സംസാരിക്കുമോ? ഷാഫി തലതാഴ്ത്തിയിരുന്നു എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. ആ സമയത്താണ് മുംതാസ് അങ്ങോട്ടേക്ക് വരുന്നത്. അവൾ പറഞ്ഞു, ഫർസാൻ എന്നോട് സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക് തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നും പോകണമെന്നും ഒക്കെയാണ് പറയുന്നത്. ഷാഫി ചിരിച്ചും കൊണ്ട് പറഞ്ഞു, അതിനിപ്പോൾ എന്താ, പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോകട്ടെ അല്ലേ ഉമ്മ? ഉമ്മ ഷാഫിയെ ഒന്ന് നോക്കി, ഇവനെന്ത് പറ്റി എന്ന മട്ടിൽ. അപ്പോഴാണ് ഉപ്പ അങ്ങോട്ടേക്ക് വരുന്നത്. നമുക്ക് അവരെ വീട്ടിലേക്കും അവർക്ക് ഇവിടേക്കുമൊക്കെ ഒന്ന് വരണ്ടേ? പിന്നെ വേണ്ടാതെ, അടുക്കള കാണൽ കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് പോകാം. എന്നാൽ നാളെ തന്നെ അവരോട് വരാൻ പറഞ്ഞാലോ? ഈ രാത്രിയാണോ വിളിച്ചു പറയുന്നത്?
നാളെ അവിടെ പോയി പറയാം. ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാകുമോ? ഷാഫി അങ്ങനെ ചോദിച്ചതും ഫോണിലൂടെയാണ് ആളുകൾ ഇപ്പോൾ കല്യാണം വരെ പറയുന്നത്. കൂടുതൽ ഓമനിക്കേണ്ട, അല്പം വില തുടക്കത്തിൽ ഉണ്ടായിക്കോട്ടെ എന്ന് ഉമ്മ പറഞ്ഞതും ഷാഫി പറഞ്ഞു, അതാണ് എനിക്കും വേണ്ടത്. ഞാൻ ഇനി അങ്ങനെ പറഞ്ഞാൽ നിങ്ങളൊക്കെ പറയും ഞാൻ പറഞ്ഞതല്ല അതിൻ്റെ ശരിയെന്ന്, അതുകൊണ്ട് പറഞ്ഞതാ. എന്നാൽ അങ്ങനെ ചെയ്യാം. നാളെ ഞാൻ അവർക്ക് വിളിച്ച് മറ്റന്നാൾ അവരോടെല്ലാവരോടും ഇങ്ങോട്ടേക്ക് വരാൻ പറയാം എന്ന് പറഞ്ഞ് ഉപ്പ ഭക്ഷണം വിളമ്പാൻ പറഞ്ഞു. ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് വന്നപ്പോൾ അവൾ ഫോണിൽ സംസാരിക്കുകയാണ്. നീ ഭക്ഷണം കഴിച്ചോ എന്ന് ഷാഫി അവളോട് ചോദിച്ചപ്പോൾ എന്നെ ആരും വിളിച്ചില്ല എന്നവൾ മറുപടി നൽകി. ഫോണിലാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ലെന്ന് പറയാതെ അവൾ ഫോൺ ബെഡിലേക്കിട്ടു. നീ ഇപ്പോൾ ഈ വീട്ടിലെ ഒരംഗമാണ്. ആരും വിളിച്ച് കൊണ്ടുപോയി ഭക്ഷണം കഴിക്കാനൊന്നും കാത്തിരിക്കേണ്ട. സമയമായാൽ താഴേക്ക് ചെല്ലുക. എല്ലാവർക്കും ഭക്ഷണം എടുത്തു കൊടുക്കണം. നാളെ മുതൽ അങ്ങനെയല്ലേ എല്ലാവരോടും ഇണങ്ങാൻ പഠിക്കുക. കൂടുതലൊന്നും പറയാതെ വാതിൽ വലിച്ചടച്ച് അവൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെന്ന സൂചന നൽകി അവൾ താഴേക്ക് പോയി. താഴേക്ക് പോയ അവൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാൻ പതുക്കെ വാതിൽ തുറന്നതും അവളോട് സുറുമി പറഞ്ഞു, നിന്നെ കാത്തു നിൽക്കാണ്, ഫുഡ് കഴിച്ചോലാ. അവളുടെ മറുപടി ഒന്നും കേട്ടില്ല. അതോടെ ഒരു കാര്യം ഉറപ്പായി, ഉള്ളിൽ പകയുള്ള സാധനമാണ് അവളെന്ന്. ഏതായാലും തനിക്ക് കിട്ടുന്നതൊക്കെ ഇങ്ങനെയുള്ള കുട്ടികളാവുന്നത് തൻ്റെ വിധിയാണെന്ന് ഉറപ്പിച്ച് ഷാഫി അവളെയും പ്രതീക്ഷിച്ച് കാത്തിരുന്നു. അല്പം റൊമാൻറ്റിക്കായി പെരുമാറി നോക്കാം. ഇനിയിപ്പോൾ ഞാനിങ്ങനെ സ്ട്രോങ് ആണെന്ന് തോന്നിയത് കൊണ്ട് ആയിരിക്കും അവളും ഇങ്ങനെയൊക്കെ. എങ്ങനെയെങ്കിലും ഇതിനെയും കൊണ്ട് മുന്നോട്ട് പോകണമല്ലോ എന്ന് ശ്രമിച്ച് നോക്കാം. ഫെബിനെ ഒഴിവാക്കിയപ്പോൾ പലരും പറഞ്ഞത് ഷാഫി അല്പം ക്ഷമയോടെ നിന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നായിരുന്നല്ലോ. ഇനി ക്ഷമയില്ലാഞ്ഞിട്ട് പെൺകുട്ടികൾ ഇവിടെ നിന്നും പോകണ്ട. അവൾ പതിവ് പോലെ കുടിക്കാനുള്ള വെള്ളം നിറച്ച ജഗ്ഗുമായി വന്നു. അവൾ ബാത്റൂമിൽ കയറി കുളിയും കഴിഞ്ഞ് വന്നപ്പോൾ ഷാഫി പറഞ്ഞു, നാളെ ഉപ്പ നിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. മറ്റന്നാൾ അവരെയൊക്കെ ഇങ്ങോട്ട് ക്ഷണിക്കാൻ. അവൾ മിണ്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടേക്ക് നിൽക്കാൻ പോകാൻ. അത് പറഞ്ഞതോടെ മുടി ചീകിക്കൊണ്ടിരിക്കുന്ന അവൾ പെട്ടെന്നത് നിർത്തി ഷാഫിയെ നോക്കി. അവളതിൽ വീണെന്ന് മനസ്സിലാക്കിയ ഷാഫി വീണ്ടും പറഞ്ഞു, എന്തേ നിനക്കിപ്പോൾ അടുത്തൊന്നും അങ്ങോട്ട് പോകണമെന്നില്ലേ? ഉടനെ അവൾ പറഞ്ഞു, ഇപ്പോൾ തന്നെ പോയാലോ എന്നാണ് എന്നിട്ടാണ്.
പടച്ചോനെ, കിട്ടുന്ന ഓരോ മറുപടിയും തനിക്ക് മനസ്സിനിഷ്ടപ്പെട്ടതാണല്ലോ. സാരമില്ല, ക്ഷമിച്ചോ എന്ന് മനസ്സ് പറഞ്ഞതും വീണ്ടും ചോദിച്ചു, എന്നാൽ നമുക്ക് 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് പോയി നിന്റെ കുടുംബത്തിലൊക്കെ ഒന്ന് കറങ്ങി എല്ലാവരെയും പരിചയപ്പെടാം. അതെന്തിനാ, എന്റെ വീട്ടിൽ പോകാം, അത്ര മതി. കൂടുതൽ ചോദിക്കാൻ തോന്നിയെങ്കിലും അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിന് എന്ന് ചിന്തിച്ച് കൂടുതലൊന്നും ചോദിക്കാതെ അവളെ നോക്കിയപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ക്ലാസ്സിന് പോകണമെന്നുണ്ട്. ഇതുവരെ പഠിച്ചിട്ട് വീട്ടിലൊതുങ്ങി കൂടാൻ പറ്റില്ല. ആ ചോദ്യം പ്രതീക്ഷിച്ചിരുന്ന ഷാഫി അവളുടെ ബുദ്ധി അളന്ന് കഴിഞ്ഞിരുന്നു. ഭർത്താവിന്റെ അടുത്തിരിക്കുമ്പോൾ ഭർത്താവിന് എന്താണോ ഭാര്യയിൽ നിന്നും വേണ്ടത് അത് നൽകുന്നതിന് മുമ്പേ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമ്മതം വാങ്ങുക എന്ന ചില പെണ്ണുങ്ങളുടെ അപാരമായ തന്ത്രം. കേട്ടറിഞ്ഞ തന്ത്രം ഇപ്പോഴിതാ മുന്നിൽ കണ്ടിരിക്കുന്നു. ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് ആളിന്റെ പക്വതയാണെന്ന് മനസ്സിലാക്കിയ ഷാഫി മറുപടി നൽകി.